തീരുമാനം വന്നാൽ നമ്മളെല്ലാവരും അള്ളാഹുവിലേക്ക് പോകാനുള്ളവരല്ലേ? അതുകൊണ്ട് ഈ വിശുദ്ധ റമദാനിനെ ഒന്ന് സ്വീകരിക്കണം. ഒരു അതിഥി വീട്ടിലേക്ക് വരുമ്പോ ഒരു പ്രധാനപ്പെട്ട ഒരു ആലിമ് താജുൽ ഉലമ തങ്ങളുപ്പാപ്പ ജീവിച്ചിരിക്കുന്ന ഒരു കാലഘട്ടം, ബഹുമാനപ്പെട്ട കുറത്തു സാദാത്ത് കൂറത്തു തങ്ങളുപ്പാപ്പ ജീവിച്ചിരിക്കുന്ന കാലഘട്ടം, ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളെ, അല്ലെങ്കിൽ നമ്മുടെ ആലിമീങ്ങളെ, നമ്മൾ ബഹുമാനിക്കുന്ന സയ്യിദന്മാര്, അവർ നമ്മുടെ വീട്ടിലേക്ക് വരുന്നു എന്നറിഞ്ഞാൽ നമ്മുടെ വീടുകൾ വൃത്തിയാവൂലേ? നമ്മളവരെ സ്വീകരിക്കാൻ തയ്യാറാവൂലേ? എന്നാൽ അള്ളാഹു നമുക്ക് തന്ന ഏറ്റവും വലിയ സമ്മാനം, ഒരു നിസ്കാരം നിസ്കരിച്ചാൽ 70 നിസ്കാരം നിസ്കരിച്ച കൂലിയാണ്. ഒരു സുന്നത്തെടുത്താൽ ഒരു ഫർദെടുത്ത കൂലിയാണ്. ഓഫറുകളുടെ മാസമാണ്, പാപങ്ങൾ പൊറുത്തു തരുന്ന മാസമാണ്, അള്ളാഹു പുണ്യമാക്കിയ മാസമാണ്. വിശ്വാസികളുടെ ഹൃദയാന്തരങ്ങളിൽ അലിവും സ്നേഹവും മഹബത്തും വർദ്ധിക്കുന്ന മാസമാണ്, അള്ളാഹുവിന്റെ മുന്നിൽ കരയുന്ന മാസമാണ്. അങ്ങനെയുള്ളൊരു പുണ്യമായ മാസം നമ്മിലേക്ക് വരുമ്പോ നമുക്കെന്തേ സ്വീകരിച്ചുകൂടാ? നമുക്കെന്തേ തയ്യാറായി കൂടാ? അതുകൊണ്ട് എല്ലാ രൂപത്തിലും ശാരീരികമായ തയ്യാറെടുപ്പ് വേണം, മാനസികമായ തയ്യാറെടുപ്പ് വേണം, വീട്ടിലെ തയ്യാറെടുപ്പുകൾ വേണം, കുടുംബപരമായ തയ്യാറെടുപ്പുകൾ വേണം. എല്ലാവരുമായി ഒന്ന് പൊരുത്തപ്പെടിക്കണേ. മഹാനായ സയ്യിദുനാ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചില്ലയോ, കൈഫ കുന്തും തസ്തഖ്ബിലൂന റമളാൻ? അല്ലയോ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് തങ്ങളെ, നിങ്ങൾ സ്വഹാബത്ത് എങ്ങനെയാണ് റമളാനിനെ സ്വീകരിച്ചത്? റമളാനിനെ നിങ്ങൾ എങ്ങനെയാണ് സ്വീകരിച്ചത്? മഹാനവറുകളുടെ മറുപടി, മാ കാന അഹദുനാ യജ്റുഉ അലാ ഇസ്തിഖ്ബാലിൽ ഹിലാലി വഫീ ഖൽബി ദർറതു ഹിഖദതൻ ഹിഖദ അലാ അഖീഹിൽ മുസ്ലിം. ഒരു മുസ്ലിമായ ഒരു സഹോദരനോട്, ഒരു കൂട്ടുകാരനോട്, ഒരു വേണ്ടപ്പെട്ട ഒരാളോട്, ഒരു അയൽവാസിയോട്, ഒരു കുടുംബക്കാരനോട് വൈരാഗ്യവുമായിട്ടാണോ നമ്മൾ നിൽക്കുന്നത്? ആ ഒരു അവസ്ഥയിൽ അതേ നമ്മൾ റമളാനിന്റെ നിലാവിനെ കാണാൻ ഞങ്ങൾ പേടിച്ചിരുന്നു, ഞങ്ങൾ ഭയന്നിരുന്നു.
വേറൊരാളോട് വൈരാഗ്യവും വിദ്വേഷവും വെറുപ്പുമുള്ള രൂപത്തിൽ റമളാനിനെ സ്വീകരിക്കാൻ ഞങ്ങൾ പേടിച്ചിരുന്നു. സുബ്ഹാനല്ലാഹ്. ആരോടും വൈരാഗ്യം വേണ്ട, ആരോടും വിദ്വേഷം വേണ്ട, ആരോടും വെറുപ്പ് വേണ്ട. അത് ഏത് സുന്നത്ത് ജമാഅത്തിന്റെ ഏത് സംഘടനയിൽപ്പെട്ട ആളായിക്കോട്ടെ, നമ്മളെല്ലാവരും സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളാണ്. അവരോട് ആരോടും വൈരാഗ്യം വേണ്ട, ആരോടും വിദ്വേഷം വേണ്ട, ആരോടും വെറുപ്പ് വേണ്ട. എല്ലാവരും അമ്മായിയുമ്മയോട് നാത്തൂനെ, അല്ലെങ്കിൽ മരുമകൾക്ക്, അല്ലെങ്കിൽ മകന്റെ ഭാര്യക്ക്, മകന്റെ ഉമ്മയോട്, അങ്ങനെ മകന്റെ, അങ്ങനെ കുടുംബത്തിൽ മകന്റെ പെങ്ങളോട്, പഞ്ഞായിനോട്, അതുപോലെ തന്നെ നാത്തൂനോട് ഒന്നും പിണക്കങ്ങളോ വൈരാഗ്യങ്ങളോ വേണ്ട. എല്ലാം ഒന്ന് നന്നായി, എല്ലാ വൈരാഗ്യങ്ങളും ഒന്ന് മാറ്റിവെച്ച് വിശുദ്ധ റമദാനിനെ സ്വീകരിക്കണം. സ്വഹാബത്ത് അങ്ങനെ ആരോടെങ്കിലും വൈരാഗ്യമുണ്ടെങ്കിൽ നിലാവ് കാണാൻ പേടിച്ചിരുന്നു അവര്. നിലാവ് കാണുന്നതിന് മുമ്പ് അവരാ വൈരാഗ്യങ്ങളെല്ലാം പറഞ്ഞു തീർക്കാൻ അവർ സമയം കണ്ടെത്തിയിരുന്നു. അതിനുള്ള സമയങ്ങളാണ്, ദിവസങ്ങളാണ്, സന്ദർഭങ്ങളാണിത്. അത് ഉപയോഗപ്പെടുത്തണേ. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. ഇനി ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. എല്ലാവരും നല്ല റാഹത്തിൽ ഈ പള്ളിയെ സഹായിച്ചു, അതിനുവേണ്ടി അധ്വാനിച്ചു, കഷ്ടപ്പെട്ടു. ഇൻഷാ അല്ലാഹ് നാളത്തെ മദനീയ മജ്ലിസ് അട്ടഗോളിയിൽ വെച്ച്.